നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. നമ്മളിതാ വീണ്ടും അന്താരാഷ്ട്ര ഫുട്ബോളിൻ്റെ ആവേശത്തിലേക്ക് മാറുകയാണ്. യൂറോപ്യൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയറിൽ 4 ടീമുകളുള്ള ഗ്രൂപ്പുകളുണ്ട്, 5 ടീമുകൾ മാറ്റുരയ്ക്കുന്ന ഗ്രൂപ്പുകളുമുണ്ട്. 4 ടീമുകൾ മാറ്റുരയ്ക്കുന്ന ഗ്രൂപ്പുകളിൽ ഇപ്പോൾ എല്ലാ ടീമുകളും 2 വീതം മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. ചെറിയ ഗ്രൂപ്പുകളാണ്. അപ്പോൾ ഈ മാസത്തെ മത്സരങ്ങളോടെ ഏതാണ്ടൊക്കെ ആരൊക്കെ മുന്നോട്ട് എന്നുള്ളതിലൊരു വ്യക്തത വരും. അതേസമയം 5 ടീമുകൾ കളിക്കുന്ന ഗ്രൂപ്പുകളിൽ ഇപ്പോൾ 5 മത്സരങ്ങൾ ഓരോ ടീമുകളും കളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ മാസം നമ്മുടെ മുന്നിലേക്ക് തീപറക്കുന്ന പോരാട്ടങ്ങൾ വരികയാണ്. ഈ മാസത്തെ മത്സരങ്ങളുടെ ഷെഡ്യൂൾ നോക്കുന്നതിന് മുമ്പ് നിലവിലെ സ്റ്റാൻഡിങ്സ് എങ്ങനെയാണെന്ന് നോക്കാം. ഗ്രൂപ്പ് എയിൽ സ്ലൊവേക്യ കളിച്ച് 2 കളികളും വിജയിച്ച് 6 പോയിന്റോടെ ഒന്നാമതാണ്. നോർത്തേൺ അയർലൻഡും ജർമ്മനിയുമാണ് തൊട്ടുപുറകിലുള്ളത്. 2 ടീമുകൾക്കും 3 വീതം പോയിന്റ് ഉണ്ട്. ലക്സംബർഗിന് പോയിന്റ് ഇല്ല. അപ്പോൾ ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകണമെങ്കിൽ ഇനിയുള്ള കളികളിൽ വിജയം അനിവാര്യമാണ്. എന്ത് സംഭവിക്കുമെന്നുള്ളത് ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. ഗ്രൂപ്പ് ബിയിലാണെങ്കിലോ സ്വിറ്റ്സർലൻഡാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കളിച്ച് 2 കളിയും വിജയിച്ച് 6 പോയിന്റുണ്ട്. കൊസോവോക്ക് 3 പോയിന്റ്, സ്വീഡന് പോയിന്റില്ല. സ്വീഡന് 1 പോയിന്റ്, സ്ലൊവേനിയക്ക് 1 പോയിന്റ്. അപ്പോൾ സ്വീഡനും സ്ലൊവേനിയക്കും വിജയങ്ങളില്ല. ഗ്രൂപ്പ് സിയിൽ ഡെൻമാർക്കും സ്കോട്ട്ലൻഡും കട്ടക്ക് കട്ടയാണ്. 2 ടീമിനും 2 കളികളിൽ നിന്ന് 4 പോയിന്റ് ആണെങ്കിൽ ഗ്രീസിന് 3 പോയിന്റ്, ബെലാറസിന് പോയിന്റ് ഇല്ല. ഗ്രൂപ്പ് ഡിയിലോ France ഇൻ്റെ കുതിപ്പാണ്. 2 കളി രണ്ടും ജയിച്ച് 6 പോയിന്റോടെ നിൽക്കുന്നു. 3 പോയിന്റോടെ ഐസ്ലൻഡ് രണ്ടാമത്. യുക്രൈനും അസർബൈജാനും ഓരോ പോയിന്റുകളേ ഉള്ളൂ. ഗ്രൂപ്പ് ഇയിലേക്ക് വരുമ്പോൾ സ്പെയിന് മുന്നേറുകയാണ്. കളിച്ച് 2 കളിയും ജയിച്ച് 6 പോയിന്റോടെ അവർ ഒന്നാമതാണെങ്കിൽ ജോർജിയയും തുർക്കിയെയും 3 വീതം പോയിന്റുകളുമായിട്ട് നിൽക്കുകയാണ്. അവിടെ ഒരു പോരാട്ടം പ്രതീക്ഷിക്കുന്നുണ്ട്. ബൾഗേറിയക്ക് പോയിന്റുകളില്ല. ഗ്രൂപ്പ് എഫിലോ Cristiano Ronaldo യുടെ Portugal അപ്രമാദിത്വം കാണിക്കുന്ന ഗ്രൂപ്പാണത്. അവിടെ കളിച്ച 2 കളിയും ജയിച്ച് 6 പോയിന്റോടെ അവർ അപരാജിതരായിട്ട് വിജയക്കുതിപ്പ് തുടരുകയാണ്. അർമേനിയക്ക് 3 പോയിന്റ്, ഹംഗറിക്കും അയർലൻഡിനും ആ ഗ്രൂപ്പിൽ ഓരോ പോയിന്റുകളാണുള്ളത്. ഗ്രൂപ്പ് ജിയിൽ ഇനി അങ്ങോട്ട് 5 ടീമുകളുള്ള ഗ്രൂപ്പുകളാണ്. ഗ്രൂപ്പ് ജിയിൽ നെതർലൻഡ്സ് 4 കളി 10 പോയിന്റ് ഒന്നാമതാണ്. പോളണ്ടിന് 5 കളി 10 പോയിന്റാണുള്ളത്. ഫിൻലൻഡിന് 5 കളി 7 പോയിന്റ്, ലിത്വാനിയക്ക് 3 പോയിന്റ്, മാൾട്ടക്ക് 2 പോയിന്റ്. ഗ്രൂപ്പ് എച്ചിൽ ബോസ്നിയ ആൻഡ് ഹെർസഗോവിന 5 കളി 12 പോയിന്റോടെ അവർ ഒന്നാമത് നിൽക്കുമ്പോൾ ഓസ്ട്രിയ കളിച്ച് 4 കളിയും ജയിച്ചിട്ടുണ്ട്, 12 പോയിന്റോടെ അവർ രണ്ടാമത് നിൽക്കുന്നു. റൊമേനിയക്ക് 7 പോയിന്റ്, സൈപ്രസിന് 4 പോയിന്റ്, സാൻ മാരിനോക്ക് പോയിന്റുകളില്ല. ഗ്രൂപ്പ് ഐയിലേക്ക് വരുമ്പോൾ നോർവേ കളിച്ച എല്ലാ കളിയും ജയിച്ചാണ് മുന്നേറുന്നത്, 15 പോയിന്റോടെ ഒന്നാമത്. പക്ഷേ ഈ ഗ്രൂപ്പിൽ ഇറ്റലിയുണ്ട്. ഇറ്റലി രണ്ടാമതേ ഉള്ളൂ, 9 പോയിന്റാണ്. ഇസ്രയേലിനും 9 പോയിന്റുണ്ട്. അപ്പോൾ ഒരു പോരാട്ടം നമ്മളവിടെ പ്രതീക്ഷിക്കുന്നു. ഇതിൽ ഇറ്റലി 4 കളിയെ കളിച്ചുള്ളൂ എന്ന കാര്യം ശ്രദ്ധിക്കണം. ഇസ്രയേൽ 5 കളിയിൽ നിന്നാണ് 9 പോയിന്റ്, എസ്റ്റോണിയക്ക് 3 പോയിന്റ്, മോൾഡോവക്ക് പോയിന്റുകളുമില്ല. ഗ്രൂപ്പ് ജയിൽ North Macedonia കളിച്ച 5 കളികളിൽ നിന്ന് 11 പോയിന്റോടെ ഒന്നാമത്. ബെൽജിയം 4 കളി 10 പോയിന്റ് രണ്ടാമത്. വെയിൽസ് 5 കളി 10 പോയിന്റ് മൂന്നാമത്. കട്ടക്കൊരു പോരാട്ടം അവിടെ നടക്കുന്നുണ്ട്. കസാക്കിസ്ഥാൻ 5 കളി 3 പോയിന്റ്, ലിച്ചസ്റ്റൈന് പോയിന്റുകളില്ല. ഗ്രൂപ്പ് കെയിലാണെങ്കിൽ ഇംഗ്ലണ്ടിൻ്റെ കുതിപ്പാണ്. കളിച്ച 5 കളിയും ജയിച്ച് 15 പോയിന്റോടെയാണ് അവർ നിൽക്കുന്നത്. ആൽബേനിയ 5 കളി 8 പോയിന്റ്, സെർബിയ 4 കളി 7 പോയിന്റ്, ലാത്വിയയ്ക്ക് 4 പോയിന്റ്, അൻഡോറക്ക് പോയിന്റുകളില്ല. ഗ്രൂപ്പ് എല്ലിലോ ക്രൊയേഷ്യ കളിച്ച 4 കളിയും ജയിച്ച് 12 പോയിന്റോടെ ഒന്നാമത്. സെച്ചിയ കളിച്ച 5 കളികളിൽ നിന്ന് 4 വിജയം ഒരു തോൽവി, 12 പോയിന്റോടെ രണ്ടാമത്. ഫെറോ ഐലൻഡ്സിന് 6 പോയിന്റ്, മോണ്ടിനെഗ്രോക്ക് 6 പോയിന്റ്, ജിബ്രാൾട്ടറിന് പോയിന്റുകളില്ല. ഇതാണ് ഒരു ഗ്രൂപ്പിലെയും സ്റ്റാൻഡിങ്ങുകൾ. അതായത് ഈ മാസത്തെ മത്സരങ്ങൾ വെരി വെരി ക്രൂഷ്യലാണ് എന്നർത്ഥം. ഈ മാസം വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ ഇതാ 9-ാം തീയതി, അതായത് വ്യാഴാഴ്ച ആരംഭിക്കുകയാണ്. ഫിൻലൻഡ് അന്ന് ലിത്വാനിയക്കെതിരെ കളിക്കും. അതേസമയം ഒക്ടോബർ 10-ന് 12:15 എന്ന് പറഞ്ഞാൽ 9-ാം തീയതി തന്നെ രാത്രി 12:15-ന് Malta versus Netherlands, Czechia versus Croatia, Austria versus San Marino, Scotland versus Greece, Faroe Islands versus Montenegro, Cyprus versus Bosnia and Herzegovina, Belarus versus Denmark. ഈ കളികളൊക്കെ ഒരുമിച്ച് നടക്കുകയാണ്. രാത്രി 7:30-ന്, ഒക്ടോബർ 10-ന് രാത്രി 7:30-ന് കസാക്കിസ്ഥാൻ ലിച്ചസ്റ്റൈനുമായിട്ട് കളിക്കുമ്പോൾ അന്ന് രാത്രി 12:15 എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് ഒക്ടോബർ 11-ന് പുലർച്ചെ 12:15-ന് ബെൽജിയം നോർത്ത് മാസിഡോണിയക്കെതിരെയും ഐസ്ലൻഡ് യുക്രൈനെതിരെയും France അസർബൈജാനെതിരെയും ജർമ്മനി ലക്സംബർഗിനെതിരെയും സ്വീഡൻ സ്വിറ്റ്സർലൻഡിനെതിരെയും നോർത്ത് ആൻഡ് അയർലൻഡ് സ്ലോവാക്യക്കെതിരെയും കൊസോവോ സ്ലോവേനിയക്കെതിരെയും കളിക്കുന്നുണ്ട്. അടുത്ത ദിവസം, അതായത് ഒക്ടോബർ 11-ന് വൈകിട്ട് 6:30-നാണ് ലാറ്റ്വിയ വേഴ്സസ് അൻഡോറ പോരാട്ടം. അന്ന് 9:30-നാണ് ഹംഗറി വേഴ്സസ് അർമേനിയ പോരാട്ടവും Norway vs Israel പോരാട്ടവുമുള്ളത്. ഒടുവിൽ അന്ന് രാത്രി 12:15-ന്, അതായത് സാങ്കേതികമായിട്ട് ഒക്ടോബർ 12-ന് പുലർച്ചെ 12:15-ന് Bulgaria versus Turkey, Estonia versus Italy, Portugal versus Ireland, Serbia versus Albania, Spain versus Georgia കളികൾ നടക്കുന്നതോടുകൂടി ഈ മാസത്തെ ഇൻ്റർനാഷണൽ ബ്രേക്കിലെ ആദ്യത്തെ റൗണ്ട് മത്സരങ്ങൾ കഴിയും. പിന്നെ രണ്ടാം റൗണ്ട് മത്സരങ്ങൾ എന്ന് പറയുമ്പോൾ യൂറോപ്യൻ മേഖലയിൽ ഇത് വേൾഡ് കപ്പ് ക്വാളിഫയറിൻ്റെ 8-ാം റൗണ്ട് മത്സരങ്ങളാണ്, മാച്ച് ഡേ 8 ആണ്. അത് പക്ഷേ പല ഗ്രൂപ്പുകളിലും 4 റൗണ്ടേ ആവുകയുള്ളൂ, അതൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞു. അപ്പം ആ കളികൾ ഒക്ടോബർ 12-ന് വൈകിട്ട് 6:30-ന് സാൻ മാരിനോ വേഴ്സസ് സൈപ്രസ്, പിന്നെ അന്ന് 9:30-ന് Scotland versus Belarus, Netherlands versus Finland, Faroe Islands versus Czechia മത്സരങ്ങൾ നടക്കുന്നു. ഒക്ടോബർ 13-ന് പുലർച്ചെ 12:15-ന് Denmark versus Greece, Croatia versus Gibraltar, Romania versus Austria, Lithuania versus Poland, ഈ മത്സരങ്ങൾ നടക്കുന്നു. തൊട്ടടുത്ത ദിവസം രാത്രി 12:15-ന് North Macedonia versus Kazakhstan, Northern Ireland versus Germany, Slovenia versus Switzerland, Ukraine versus Azerbaijan, Sweden versus Kosovo, Wales versus Belgium, Slovakia versus Luxembourg, Iceland versus France മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ഒക്ടോബർ 14-ന് രാത്രി 9:30-ന് എസ്റ്റോണിയ വേഴ്സസ് മോൾഡോവ കളി നടക്കുന്നു. ഒക്ടോബർ 15-ന് പുലർച്ചെ 12:15-ന് ഇറ്റലി ഇസ്രായേലുമായിട്ട് ഏറ്റുമുട്ടുന്നു. അന്ന് തന്നെ Portugal ഹംഗറിക്കെതിരെ കളിക്കുന്നു. Andorra versus Serbia, Spain versus Bulgaria, Turkiye versus Georgia, Latvia versus England, Ireland versus Armenia. ഈ കളികളും നടക്കുന്നത് ഒക്ടോബർ 15-ന് പുലർച്ചെ 12:15-നാണ്. അതോടുകൂടി ഈ മാസത്തെ അന്താരാഷ്ട്ര മത്സരത്തിലെ യൂറോപ്യൻ മേഖലയിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ അവസാനിക്കും. കിടിലൻ പോരാട്ടങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. കാത്തിരിക്കാം ഇത്തവണത്തെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.